ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ കൊച്ചങ്ങാട്ട് ചോള നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. രണ്ട് ശിവഭക്തർക്ക് ശാപമൂലം ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അതിലൊരാൾ ആനയായും മറ്റേയാൾ ചിലന്തിയായും ജനിച്ചു. തിരുവനക്ക എന്ന സ്ഥലത്ത് ജംബൂഫല മരത്തിനടുത്ത് ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു. ആന ദിവസവും ശിവലിംഗത്തിന് വെള്ളം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുമായിരുന്നു. ഉണക്ക ഇലകൾ വീഴാതിരിക്കാൻ ശിവലിംഗത്തിനു മേലെ ചിലന്തി വല കെട്ടി വെച്ചിരുന്നു. ഒരു ദിവസം ആന അഭിഷേകം ചെയ്തപ്പോൾ ചിലന്തി വല ഉടഞ്ഞുപോയി. ചിലന്തി പിന്നീടും കെട്ടി. പക്ഷെ അടുത്ത ദിവസം ആന അഭിഷേകം ചെയ്തപ്പോൾ അതും ഉടഞ്ഞുപോയി. ഇതിൽ വിഷമിച്ച ചിലന്തി ആനയുടെ തുമ്പിക്കൈയിലേക്ക് കയറുകയും വിഷം ചീറ്റുകയും ചെയ്തു. അതോടെ ആന മരണമടഞ്ഞു. തുമ്പിക്കൈക്കുള്ളിൽപ്പെട്ട് ശ്വാസം മുട്ടി ചിലന്തിയും മരണം സ്വീകരിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ചിലന്തി ചോള രാജാവായ സുഖദേവന്റെ മകനായി ജനിച്ചു. രാജാവും ഭാര്യയും ചിദംബരനാഥനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി രാജ്ഞി കമലാവതി ഗർഭം ധരിച്ചു. പ്രസവ ദിവസം വന്നു. ഏതാനും മിനിറ്റുകൾക്കകം കുഞ്ഞിന് ജന്മം നൽകാൻ കഴിഞ്ഞാൽ മൂന്ന് ലോകങ്ങളും കീഴടക്കുമെന്ന് ജ്യോതിഷികൾ പ്രവചിച്ചു. രാജ്ഞി തന്നെ മുറിയുടെ മേൽക്കൂരയിൽ തലകീഴായി കെട്ടാൻ ആവശ്യപ്പെട്ടു. അരയിൽ ഒരു ഇറുകിയ ബാൻഡേജ് ഇട്ടു. ശുഭമുഹൂർത്തമായപ്പോൾ അവളെ മോചിപ്പിച്ചു. ഇങ്ങനെയായിരുന്നു ചിലന്തിയുടെ പുനർജനനം. അമ്മ ചുവന്ന കണ്ണുള്ള കുട്ടി എന്നർത്ഥത്തിൽ കൊച്ചങ്ങാട് എന്ന് വിളിച്ചു. അവന് പ്രായപൂർത്തിയായപ്പോൾ രാജാവ് മകനെ രാജ്യഭാരം ഏൽപ്പിച്ചു. നായനാർ ശൈവമതം പ്രചരിപ്പിച്ചു. തിരുവനക്കയിൽ ഒരു മനോഹര ക്ഷേത്രം പണികഴിപ്പിച്ചു. അതേ ജംബൂ മരത്തിന്റെ ചുവട്ടിൽ ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ചോളരാജ്യത്തിൽ തില്ലൈ ബ്രാഹ്മണർക്കായി അനേകം ആരാധനാലയങ്ങളും മാളികകളും അദ്ദേഹം നിർമ്മിച്ചു. അങ്ങനെ അവസാനം അദ്ദേഹം ഭഗവാന്റെ പാദം പൂകി. ഓം ശിവശക്തൈക്യ രൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.